പൂർണ്ണമായിട്ട് ഈ മൊഴികൾ പുറത്തു വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ വല്ലിക്ക പോലും സേഫ് അല്ല. കുടുംബം തകർത്തതിന്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പൊരിക്കൽ. പിന്നെ ഒരു കാര്യമുണ്ട്, വല്ലിക്ക ചെറിയ പിള്ളേരെ ഒന്നും ചെയ്യാൻ പോകാറില്ല. ഏഹ് ഒന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട സ്ത്രീകളോടാണ് പ്രത്യേകിച്ച് താല്പര്യമുള്ളത് വല്ലിക്കയ്ക്ക്. പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാണ്. അപ്പൊ അവരെന്ന് വെച്ചാൽ ഒന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അവരെ കുടുംബ- കുടുംബത്തിൽ നിന്നൊക്കെ പ്രഷർ ഉണ്ടാവും. എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അത് പിന്നെ ഒതുക്കി വെക്കും, അതിനോട് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും. മീട്ടുമായിട്ടൊന്നും ആരോപിക്കാൻ പോവില്ല, കാരണം കുറച്ചുകൂടി ഒരു ഓർത്തഡോക്സ് ആയിട്ട് പോകുന്ന ഒരു സൊസൈറ്റി ആയതുകൊണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ മാ- പിന്നെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന്, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ. ഇവിടെ ദുബായിൽ ഒരു ഫ്രീ ആയിട്ട് നമ്മളെ മറ്റേ മലയാളി കാക്കന്റെ പിന്നെ ഹോ- ഹോട്ടലിൽ സ്യൂട്ട് റൂം അവിടെ പോകുമ്പോൾ അവിടെ ഇങ്ങനത്തെ ചില കണക്ഷൻസ് ഉണ്ട്. പക്ഷെ വളരെ രഹസ്യമായിട്ട് ചെയ്യാൻ അറിയാവുന്ന ആളാണ് ലാലിന്റെ മാതിരി എല്ലാവർക്കും പറഞ്ഞു നടക്കാവുന്ന രീതിയില്ല. അല്ല മൈൻഡ് ചെയ്യുന്നില്ല, ലാൽ ആരെയും പീഡിപ്പിക്കാൻ.
ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും Dhanya Shijin Vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ പേര് Dhanya Shijin. Hemacommittiereport പുറത്ത് വന്നതിന് ശേഷം സാജൻ ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി Mammooty യെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. അതിൽ Mammooty യെക്കുറിച്ച് പറയുന്ന പ്രസക്ത ഭാഗങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ആദ്യം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും ഈ ഒരു സാജൻ ജോസഫ് ഉന്നയിക്കുന്നത് Mammooty നല്ല ഒന്നാന്തരം പെണ്ണുപിടിയനാണ്, സ്ത്രീ ലമ്പടനാണ്. ആ വ്യക്തിക്ക് ഈ ചെറുപ്പക്കാരികളായിട്ടുള്ള സ്ത്രീകളോടൊന്നും താല്പര്യമില്ല, പെൺകുട്ടികളോട് താല്പര്യമില്ല. ഒരു പ്രസവമൊക്കെ കഴിഞ്ഞിട്ടുള്ള, അത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വരുന്ന ഓർത്തഡോക്സ് ഫാമിലിയിലുള്ള പെൺകുട്ടികളോടാണ് താല്പര്യം. കാരണം അങ്ങനെ ഒരു ലൈംഗിക ചൂഷണത്തിനിരയായി അങ്ങനെ ഒരു വ്യക്തി ഒരിക്കലും മീട്ടു ആരോപണം നടത്തില്ല, പിന്നീട് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരില്ല. ഈ ഓർത്തഡോക്സ് ഫാമിലിയിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന പെൺകുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ അത് പറയുന്ന പക്ഷം അവർക്ക് വല്ലാത്തൊരു നാണക്കേടുണ്ടാവും. അതുകൊണ്ട് തന്നെ അതവർ തുറന്ന് പറയാൻ തയ്യാറാവില്ല. മാത്രമല്ല, ഒരു സ്ത്രീയുടെ ജീവിതം Mammooty നശിപ്പിച്ചു, അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഇതിൻ്റെ പേരിൽ ആ ഒരു സ്ത്രീയും അവരുടെ ഭർത്താവും കൂടി ഒരു ആത്മകഥ എഴുതാൻ പോവുകയാണ്. ആ ആത്മകഥയിൽ Mammooty യുടെ പേര് പരാമർശിക്കപ്പെടാൻ പോകുന്നു എന്നറിയുന്ന പക്ഷം Mammooty യുടെ മകനായ ദുൽഖർ സൽമാൻ ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ക്യാഷൊക്കെ കൊടുത്ത് സെറ്റിൽമെൻറ്റ് ചെയ്തു എന്നുള്ള കാര്യമാണ് ഈ ഒരു സാജൻ ജോസഫ് ഒരു തിരക്കഥ പോലെ ആ ഒരു വീഡിയോയിലൂടെ വന്ന് ഇരുന്ന് പറയുന്നത്. എന്തുമായിക്കോട്ടെ, ഇനിയിപ്പോൾ Mammooty എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം നാളുകളായിട്ടും അത്തരത്തിലുള്ള റൂമേഴ്സോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും ഒരു വ്യക്തി പോലും Mammooty എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ വന്നിട്ട് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, Mammooty എന്നെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള തരത്തിലുള്ള ഒരു കാര്യങ്ങളും ആരും പറയുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ ഒരു Hemacommittiereport പുറത്ത് വന്നിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ Mammooty ഫാൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മോഹൻലാൽ ഫാൻസ് ആയിക്കോട്ടെ, മറ്റേത് ഫാൻസും ആയിക്കോട്ടെ, പരസ്പരം അങ്ങോട്ടും ചെളിവാരി എറിയാനോ കരിവാരി തേക്കാനോ ഉള്ള സമയം അല്ല.
നമുക്ക് ഓരോ ലാലേട്ടൻ ഫാൻസ് വന്നിട്ട് Mammookka യെ Mammookka ഇത്തരത്തിലൊരു വ്യക്തിയാണ്, ഇങ്ങനൊരു ഈ സ്ത്രീകളെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്തു എന്ന് പലരും പറയപ്പെടുന്നു എന്നുള്ള തരത്തിൽ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആളുകൾ ഇങ്ങനെ വീഡിയോകൾ ചെയ്യുന്ന പക്ഷം നമുക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, തെളിവുകൾ നിരത്തിക്കൊണ്ട്. അങ്ങനെ Mammooty പറയുന്നു എന്ന് പറയുമ്പോൾ ആ സ്ത്രീ ഏതാണ്, ആ സ്ത്രീയുടെ പേരെന്താണ്, എവിടെ വെച്ചാണ്, എല്ലാ കാര്യങ്ങളും നിരത്തിക്കൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ സുതാര്യമാകും. കാരണം ഇപ്പോൾ Mammookka ഫാൻസിനായിക്കോട്ടെ Mammooty ഫാൻസിന് ഇത് വിശ്വസിക്കാൻ കുറച്ചുകൂടി എളുപ്പമാകും. അതിനിപ്പോൾ ആരുടെ ഫാൻസും ആയിക്കോട്ടെ, തെളിവുകൾ നിരത്തിക്കൊണ്ട് ദയവ് ചെയ്ത് പറയാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ഒരു വ്യക്തിയെ അവരുടെ അവരെക്കുറിച്ച് മോ അവരെ മോശമാക്കാനായി ശ്രമിക്കുക, അല്ലെങ്കിൽ അവരെ കരിവാരി തേക്കാനായിട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ദയവ് ചെയ്ത് ആരും ഉന്നയിക്കാതിരിക്കുക. ഈ ഒരു സാജൻ ജോസഫ് അത്രത്തോളം മോശമായിട്ടാണ് Mammooty എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ആ ഒരു വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്ന പക്ഷം ഈ Mammooty എന്ന് പറയുന്നത് സിനിമ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ നല്ല ഒന്നാം തരം അഭിനയം, അല്ലെങ്കിൽ പ്രേക്ഷ ഒരു ക്യാരക്ടർ കൊടുത്താൽ അദ്ദേഹം അത് അഭിനയിക്കുകയല്ല, ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്ന പക്ഷം നമുക്ക് തെളിവുകൾ നിരത്തുകയാണെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ വസ്തുതയുണ്ട് എന്ന് വിശ്വസിക്കാം. അല്ലാത്ത പക്ഷം വസ്തുവിരുദ്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് Mammooty ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടെയൊക്കെ അവരൊക്കെ ചില പക്ഷം ചിലപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വീഡിയോ കാണുന്ന പക്ഷം കേസുകൾ വരാനും നിയമപരമായി മുന്നോട്ട് പോകാനൊക്കെയുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ ഈ ഒരു Hemacommittiereport പുറത്ത് വന്നതിന് ശേഷം തന്നെ നമുക്കിഷ്ടമല്ലാത്ത ഏതെങ്കിലും ഒരു നടി അല്ലെങ്കിൽ ഒരു നടൻ അവരുടെയൊക്കെ ഫോട്ടോ വെച്ചുകൊണ്ട് അങ്ങ് ഗോസിപ്പ് ഇറക്കുകയാണ്. അവരെ ആരുമായിക്കോട്ടെ, ഒരു പക്ഷെ അവർ പോലും അറിയാത്ത കാര്യങ്ങളായിരിക്കും പടച്ചു വിടുന്നത്. അത്രയും വൾഗറായിട്ടുള്ള ഹണി റോസിൻ്റെ അങ്ങനെയുള്ള ഓരോ നടികളുടെയൊക്കെ ഫോട്ടോയും വെച്ചുകൊണ്ട് അത്രത്തോളം വൾഗറായി ചിത്രീകരിച്ചുകൊണ്ട് പല തംബ്നെയിലും കൊടുത്തുകൊണ്ട് അത്തരത്തിലുള്ള കണ്ടന്റും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പ്രേക്ഷകർക്കിടയിലേക്ക് തന്നെ തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ മാക്സിമം ഒഴിവാക്കുക. ഈ Hemacommittiereport ഇപ്പം വന്നപ്പോൾ അതിൽ തലയും വാലുമില്ലാതെ പേരോ മേൽവിലാസമോ ഒന്നും ഇല്ലാതെയാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഇതിലിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള അങ്ങനെ എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഉണ്ടായ സ്ത്രീകളെ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വരിക. അത് ഏത് നടനാണ് അല്ലെങ്കിൽ ഏത് സംവിധായകനാണ് എന്നുള്ളത് അവരുടെ പേര് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നാൽ തീർച്ചയായും ഈ ഒരു സമൂഹം മുഴുവൻ അവരുടെ ഒപ്പം നിൽക്കും.